ഓണനാളുകളിൽ മലയാളികൾക്ക് ഏറ്റുപാടാൻ മനോഹരമായ ഓണപ്പാട്ടൊരുക്കി വയനാട്ടുകാർ. പൂത്തുമ്പി എന്ന ആൽബമാണ് ഇതിനോടകം സമൂഹമാധ്യമങ്ങളിൽ വൈറലായത്.
മാരിപ്പെയ്ത്തൊന്നു നിലച്ചേ, മാരിപ്പെയ്ത്തൊന്നു നിലച്ചേ, മാനത്തു വെണ്മ നിറഞ്ഞേ, മാലോകരാശ്വാസത്താൽ മാനസം പങ്കുവച്ചേ.
ഓണമെന്നാൽ ആഘോഷമാണ് മലയാളികൾക്ക്. അതിന് മാറ്റുകൂട്ടുന്നത് പലപ്പോഴും കാതിന് ഇമ്പമേറുന്ന പാട്ടുകളും. പൂക്കളമൊരുക്കുമ്പോഴും ഓണക്കളികളിൽ മുഴുകുമ്പോഴുമെല്ലാം പശ്ചാത്തലത്തിൽ ഓണപ്പാട്ട് കേൾക്കുമ്പോഴുള്ള രസം അതൊന്ന് വേറെ തന്നെയാണ്. പണ്ടുമുതലേ ചുണ്ടുകളിൽ പല പാട്ടുകളും മൂളി നടക്കാറുണ്ട് മലയാളികൾ. ഓണം പശ്ചാത്തലമാകുന്ന സിനിമാ പാട്ടുകളും വരികളിൽ ഓണത്തിന്റെ മധുരം തുളുമ്പുന്ന ഗാനങ്ങളും ഹരം പകരാറുമുണ്ട്. ഈ ഓണനാളുകളിൽ മലയാളികൾക്ക് ഏറ്റുപാടാൻ മനോഹരമായ ഗാനമൊരുക്കിയതിന്റെ സന്തോഷത്തിലാണ് ജില്ലയിലെ കലാകാരന്മാർ. പൂത്തുമ്പി എന്ന ഗാനം ഇതിനോടകം തന്നെ സമൂഹമാധ്യമങ്ങളിൽ വൈറലായിട്ടുണ്ട്. നൂർജഹാൻ ടീച്ചറുടെ വരികൾക്ക് പ്രശസ്തമായ സംഗീത സംവിധായകൻ മധു ഗോവിന്ദാണ് സംഗീതമൊരുക്കിയത്. കൃഷ്ണകുമാർ, കനിഷ്ക എന്നിവരാണ് ഗാനം ആലപിച്ചത്. WAYANADVISION, Vellamunda.